തൃശ്ശൂർ ജില്ലയിൽ Kattakambal പഞ്ചായത്തിൽ ഒരുപാട് കാറ്റ് വീശി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരുപാട് വീടുകൾ, പുതിയ വീട് പണിയണതിൻ്റെ മേലക്കൊക്കെ വീണിട്ടും ഇതൊക്കെ ആയിട്ട് ആകെ നാശങ്ങളായിട്ടുണ്ട്. ഒരു രക്ഷയില്ല. എന്ത് കാറ്റ് എന്നാ പറയുക, കൊടുങ്കാറ്റ് വീശിയ ഒരു ബുദ്ധിമുട്ടിലാണ് Kattakambal പഞ്ചായത്തിൽ. എല്ലാ ഭാഗത്തും റവന്യൂ വകുപ്പും അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ സന്ദർശിച്ചു. പല ആൾക്കാരും അതിനെ വെട്ടിമാറ്റാനും പൊതു ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ രംഗത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഇതൊക്കെ വെട്ടിമാറ്റി ഇതൊക്കെ പിന്നെ കുറേ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഫയർഫോഴ്സിൻ്റെ ടീം വന്നിട്ട് അവരും ഒരുപാട് ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല മരങ്ങളും കാര്യങ്ങളൊക്കെ വീണതും ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതേ സമ്മതിക്കില്ല. കട്ടൊപ്പം വെച്ചിട്ട് പണി പാടും.
പലാട്ടുമുറിയിൽ റോഡ് തടസ്സമായിട്ട് പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ വെട്ടി ഒഴിവാക്കുകയാണ് ഈ കാണുന്നത്.
അവർക്കൊരു സ്നേഹഭവനി കാറ്റിന്റെ ചിച്ചിലും കഥാപാത്രങ്ങളുടെ പാടു നിങ്ങളുടെ ജീവിതത്തിനൊരു ഉയിർ പടുതു. ഇടിമിന്നൽ സ്വരം പറഞ്ഞതോ ഈ ഭൂമി കാണുവർ നിശബ്ദമായതോ കൊടുങ്കാറ്റിന്റെ കപ്പുറം കഥ പറയുമോ പഞ്ചായത്തിൽ
ഒരു വഴി മൊത്തം ബ്ലോക്ക് ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ അവർ വെട്ടി വൃത്തിയാക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രയും അവസ്ഥയിലാണ്. ഒരുപാട് ആൾക്കാരും ഫയർഫോഴ്സുകാരും ഇവരെല്ലാവരും കൂടിയിട്ടാണ് ചെയ്ത് തീർക്കുന്നത്. എന്താ അവസ്ഥ എന്നറിയാം.
പ്രകൃതിയിൽ ചിരിക്കാനാകുന്ന നാളുകൾ കാരവർ.
പല സ്ഥലങ്ങളും റോഡൊക്കെ അതേപോലെ മാവും ഒക്കെ പൊട്ടി വീണിട്ടും ഒക്കെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അതൊക്കെ ആൾക്കാർ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വീടുകളുടെ മേൽക്കൊക്കെ വീണിട്ടുണ്ട്. വലിയ ആളപായങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. ചില സ്ഥലങ്ങളിൽ തെങ്ങ് പൊട്ടിയിട്ട് ഒരു 4-5 പോസ്റ്റൊക്കെയാണ് ഒരുമിച്ച് പൊട്ടിപ്പോയിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു അപകടം എന്ന് തന്നെ പറയാം. പക്ഷേ ആൾക്കാർക്കൊന്നും അപായങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ ആശ്വസിക്കാം. പക്ഷേ ഇപ്പോൾ ഈ ഭാഗത്തുള്ള ഒരു 4-5 പോസ്റ്റ് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് വെട്ടിയപ്പോൾ അവിടെ തെങ്ങ് വീണിട്ടാണ് പൊട്ടിയത്. അപ്പോൾ കാരണം ആ തെങ്ങ് വെട്ടി മാറ്റുകയാണ് ഇപ്പോൾ ഈ കാണുന്നത്.
കേട്ടു നിന്നു. കാറ്റിൻ പറച്ചിൽ കിണർ ചുറ്റിലാഴ്മയിലേക്ക് അകലെ ആരോ കരഞ്ഞു ഒരു മൂടൽ മഞ്ഞിലെ ശബ്ദം.
ഈ വീടിൻ്റെ പരിസരത്ത് ആയിട്ട് ഒരു തെങ്ങും പ്ലാവും ഒക്കെ കൂടിയിട്ടാണ് വീണത്.
ശബ്ദം ചെടികളും ചില്ലുകളും പറന്നു കാണാതെ പോയി.
ഭാഗ്യത്തിന് എന്തോ ഭാഗ്യത്തിന് അവരെ വീടിൻ്റെ മുകളിലേക്ക് വന്നില്ല, അല്ലാത്ത ആ ഷീറ്റിൻ്റെ മേലൊക്കെയാണ് വന്നത്.
നിഴലിലൊളിവു തേടി ഒരു കടുത്ത രാത്രിയിലാ മണ്ണിൽ
അത് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം, അല്ലെങ്കിൽ ആകെ ആകെ പെട്ടുപോയേനെ, അവരെ വീടും ഒക്കെ തട്ടി ആകെ പൊളിഞ്ഞു പോയേനെ.
ഇടിഞ്ഞ ഓർമ്മക്കേട്ടുകൾ മൂടി മോടത്തിൻ വഴികളും കാറ്റിലായി ചിതറി.
കടപുഴകി വീണുണ്ടോ?
കുളിർന്ന വാനം പിന്നോക്ക സന്ധ്യയിൽ നിറഞ്ഞു. പക്ഷികളുടെ പറക്കൽ പാത പോയി മറിയുന്നുവെന്നോ. കവിതയിലെ ഒരു വരി കളഞ്ഞു പോയ പോലെ ജീവിതത്തിലെ ഒരു സന്ധ്യ ചിതറി കടന്നു പോയി.
തിരിയില്ല തിരിയില്ല, പൊക്ക് പൊക്ക്, ഒന്ന് പൊക്കിയ ഒന്ന് പൊക്കിയ.
വിശ്വാസമില്ലാതെ നിലാവിൻ കരങ്ങൾ തഴുകി എങ്ങോ ദൂരങ്ങളിലുണ്ടു ഞങ്ങൾ കണ്ടിരുന്ന കാലങ്ങൾ. പേച്ചിച്ച ചുറ്റുപാടുകളും മറവിയുടെ പാളികൾ ആഴത്തിലേക്കു വീണുപോയ സ്നേഹമാവണം. നഷ്ടങ്ങളിൽ നിന്നൊരു നാണം വിടരുന്നത്തിലെങ്കിലും വേദനയുടെ സായാഹ്നം ഇപ്പോഴും മുറിവുള്ള തുല്യം. കാറ്റിന്റെ കൈകളിൽ ചേർന്നു പറക്കാൻ കഴിയുന്നില്ല. വരണ്ട മണ്ണിൽ വിത്തുകൾക്കൊരു ആഴവും അനുഭവം. കഴിഞ്ഞു പോയ കാലത്തിന്റെ കാറ്റുകൾ പറത്തും ഓർമ്മയായി ചെമ്പക പൂതെളിയുന്ന രാവിലെ ഗാനം.
ആകെ നീങ്ങി കമ്പിയാണ്.
കവിതയിലെ ഒരു വരി കളഞ്ഞു പോയ പോലെ ജീവിതത്തിലെ ഒരു സന്ധ്യ ചിതറിക്കടന്നു പോയി. വിശ്വാസമില്ലാതെ നിലാവിൻ കരങ്ങൾ തഴുകി. എങ്ങോ ദൂരങ്ങളിലുണ്ട് ഞങ്ങൾ കണ്ടിരുന്ന കാലങ്ങൾ.
പൈപ്പ് പൊട്ടി. പൈപ്പ് പ്ലാവുകളൊക്കെ കടപുഴകി വീണിട്ടും ഇതൊക്കെ വീടിൻ്റെ മുകളിലേക്കാണ് വീണിരിക്കുന്നത്. കണ്ടില്ലേ, ഷീറ്റിൻ്റെ മേലെ. പക്ഷെ ആൾക്കാർക്കൊന്നും അപായങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാ പറമ്പിലും ഇതന്നെ അവസ്ഥ. മൊത്തത്തിൽ തകർന്നിട്ടുണ്ട്. അമ്മാതിരി കാറ്റാണ് ഇവിടെ വീശിയിട്ടുള്ളത്. മരമൊക്കെ കണ്ടില്ലേ, ഒടിയനി വീണിട്ട് കഴുങ്ങും ഇതൊക്കെ ഇളകി പൊട്ടി ആകെ നാശമായിട്ടുണ്ട്. കഴുങ്ങുകൾ കണ്ടില്ലേ, എട്ടിട്ട മാതിരിയാണ് എടുക്കണത്. ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഒരു സന്ധ്യ ചിതറിക്കടന്നു പോയി. വിശ്വാസമില്ലാതെ നിലാവിൻ കരങ്ങൾ തഴുകി. എങ്ങോ ദൂരങ്ങളിലുണ്ട് ഞങ്ങൾ കണ്ടിരുന്ന കാലങ്ങൾ. രചിച്ച ചുറ്റുപാടുകളും മറവിയുടെ പാളികൾ ആഴത്തിലേക്ക് വീണുപോയ സ്നേഹമാവണം. നഷ്ടങ്ങളിൽ നിന്നൊരു നാണം വിടരുന്നതിലെങ്കിലും വേദനയുടെ സായാഹ്നം ഇപ്പോഴും മുറിവുള്ള തുല്യം.
റവന്യൂ വകുപ്പിൻ്റെ ആൾക്കാരൊക്കെ എല്ലാ വീടുകളും അവർ സന്ദർശിച്ചു.
രചിച്ച ചുറ്റുപാടുകൾ മറവിയുടെ പാളികൾ ആഴത്തിലേക്ക് വീണുപോയ സ്നേഹമാവണം.
പിന്നെ നാശനഷ്ടങ്ങൾ സംഭവിച്ചതൊക്കെ അവർ എഴുതിയെടുത്ത് പോയിട്ടുണ്ട്. എന്തായാലും അവർക്കൊക്കെ എന്തായാലും കിട്ടും എന്ന് വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയധികം ആൾക്കാർക്ക് ഓരോ നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്.
നഷ്ടങ്ങളിൽ നിന്നൊരു നാണം വിടർന്നതിലെങ്കിലും വേദനയുടെ സായാഹ്നം ഇപ്പോഴും മുറിവുള്ള തുല്യം.
എന്തായാലും വളരെ വേദനയോടെയാണ് നമ്മൾ ഈ കാഴ്ച കാണിച്ചു വരുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്ലാവ് പൊട്ടിയിട്ട് വീടിൻ്റെ മേലെ വീഴലും അങ്ങനെ തെങ്ങുകൾ മുറിഞ്ഞിട്ടും അങ്ങനെ ഒരുപാട് പറയാൻ ഭയങ്കര വേദനയോടെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാറ്റിന്റെ കൈകളിൽ ചേർന്നു പറക്കാൻ കഴിയുന്നില്ല. വരണ്ട മണ്ണിൽ വിത്തുകൾക്കൊരു അഴകുമനുഭവം.
എന്തായാലും ഇത്തരം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
കഴിഞ്ഞു പോയ കാലത്തിന്റെ കാറ്റുകൾ പറത്തും ഓർമ്മയായി ചെമ്പകപ്പൂ തെളിയുന്ന രാവിലെ ഗാനം. കവിതയിലെ ഒരു വരി കളഞ്ഞു പോയ പോലെ ജീവിതത്തിലെ ഒരു സന്ധ്യ ചിത്തറിക്കടന്നു.
വളരെ വേദനയോടെ തന്നെയാണ് ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടും വിഷമങ്ങളാണ്. നിങ്ങൾക്ക് ആർക്കും ഇതുപോലെയുള്ള ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ ആർക്കും വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. നാശനഷ്ടങ്ങൾ കുറച്ച് സംഭവിച്ചു എന്നല്ലാതെ ജനങ്ങളിലൊന്നും ആർക്കും ഒരു അപായങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ പല ആൾക്കാർക്കും ഇത് കണ്ട് മാനസികമായ വിഷമങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വളരെ വിഷമത്തോടെ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബബായ്.